House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആ, നമ്മൾ ഇന്ന് കാണിക്കുന്നത് ബിഗ് സൈസ് ടോപ്പുകളാണ്. ഡബിൾ എക്സ് എൽ മുതൽ four X L, five X L വരെ ഒരു സൈസിലുണ്ട്. ആ, അങ്ങനെ മിക്സ് ആയിട്ടുള്ള പല ആ, ടോപ്പുകളാണ് കാണിക്കുന്നത്. നല്ല പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ഈ ടോപ്പുകൾ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടോപ്പ് കാണാം. ഡബിൾ ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന ടോപ്പാണ്. ഇതിന് ചെറിയ സൈസുകളുമുണ്ട് കേട്ടോ. ഇതിൽ ഇതിൽ ചെറിയ സൈസും കിട്ടും. നല്ല ലൈനിങ്ങിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ടോപ്പാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ ചെറിയ സോറി ഇതിൻ്റെ ചെറിയ സൈസുകളും ലഭിക്കുന്നതാണ്. അതിന് മാച്ചായിട്ടുള്ള ഒരു അജ്രക് പ്രിൻറ്റിൽ പാകിസ്ഥാനി ഷാളും കൂടിയായാലോ, നല്ല വില കുറവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. ഇതിൻ്റെ പല ഷെയ്ഡുകളുമുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഷാളിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ല കളറിൽ വരുന്ന മിക്സ് മാച്ചിങ് ആയിട്ട് വരുന്ന ഷാൾ. ഇതിൻ്റെ മീഡിയം മുതൽ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ ഇപ്പോൾ കാണിച്ച ടോപ്പിൻ്റെ സൈസ് ലഭിക്കുന്നതാണ്. ഇതാ, നല്ലൊരു കോട്ടണിൽ നല്ല പ്രിൻറ്റിൽ വരുന്ന, എല്ലാം വിത്ത് ലൈനിങ് ആണ് കേട്ടോ. എല്ലാം കാണിക്കുന്നത്, ഇന്ന് കാണിക്കുന്നത് എല്ലാം വിത്ത് ലൈനിങ്ങിലാണ്. വിത്ത് ലൈനിങ്, നല്ല ലൈനിങ്ങിലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിൽ വരുന്നു. അറുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നുള്ളൂ. അറുന്നൂറ്റി പതിനഞ്ച് രൂപ. ഇതിൻ്റെ നെക്ക് ഡിസൈൻ വരുന്നത് ഇതാ ഈ ടൈപ്പാണ്. ഇത് എക്സൽ ഡബിൾ എക്സൽ മുതൽ ഫോർ എക്സൽ വരെയാണ് ഇതിന് സൈസ്. നല്ല റൗണ്ട് നെക്കിൽ വരുന്ന റൗണ്ട് നെക്കിൽ വരുന്ന ഒരു ടോപ്പാണ്. അറുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നത്. ഡബിൾ എക്സൽ മുതൽ ഫോർ എക്സൽ വരെയാണ് ഇതിന് സൈസ് വരുന്നത്. ഡബിൾ എക്സൽ മുതൽ ഫോർ എക്സൽ വരെ ഇതിൻ്റെ സൈസുകൾ നിങ്ങൾക്ക് ഏത് സൈസുമാണോ വേണ്ടത് ആ സൈസ് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറായ nine eight two one two four three five four seven നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അടുത്തത് ഇതാ, ഇന്നത്തെ ഭാഗ്യശാലിക്ക്, ഈ ആഴ്ചയിലെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്ന ടോപ്പാണിത്. നല്ല ലൈനിൽ വരുന്ന ഈ ആഴ്ചയിലെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്ന ടോപ്പാണ്. ഈ ടോപ്പാണ് ഈ ആഴ്ചത്തെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ അതുപോലെ നമ്മുടെ നൂറ്റി അറുപത്തെട്ടാമത്തെ വീഡിയോ നമ്മൾ പല എല്ലാ വീഡിയോയുടെ അവസാന ഭാഗത്തും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലാണ് മൂന്ന് പേർക്ക് സമ്മാനം ലഭിക്കുന്നത്. സബ്സ്ക്രൈബർ ഇരുന്നൂറ്റമ്പത് കമൻറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് കമൻറ്റ് അടുത്ത ഡിസംബർ പതിനഞ്ചിനുള്ളിൽ, അതാണ് നമ്മൾ സമയം തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് കമൻറ്റ് ഫുള്ളാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ നിങ്ങൾ സമ്മാനം നമ്മൾ ചെയ്യുന്നു, ചെറിയൊരു നിബന്ധനയാണ് നമ്മൾ വെക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഇതിൻ്റെ സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. രണ്ടുപേരിൽ കുറയാതെ ഈ വീഡിയോയ്ക്ക് അടിയിൽ കമൻ്റ് ഇടുക. കമൻ്റ് ഇട്ടാൽ മാത്രം പോരാ, സ്റ്റാറ്റസ് വെച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. നമ്മൾ സമ്മാനം തരുന്നു, എല്ലാ പല പല ഓഫറുകളായി സമ്മാനം തരുന്നു. നിങ്ങളത് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നിങ്ങളത് ഉപയോഗപ്പെടുത്തുക. ഓക്കെ, നമുക്ക് അടുത്ത ടോപ്പ് കാണാം. ഇത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ കാണിക്കാം. നല്ല റൗണ്ടിൽ വരുന്ന ടോപ്പാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫോർ എക്സ് എൽ സൈസാണ്. എക്സ് ഡബിൾ എക്സ് എൽ മുതൽ ഫോർ എക്സ് എൽ വരെ ലഭിക്കുന്നു ഈ ഈ പാറ്റേണിൽ. ഡബിൾ എക്സ് എൽ മുതൽ ഫോർ എക്സ് എൽ വരെ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ല വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഇതാ, വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന, എല്ലാം വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ടോപ്പാണ്. നമ്മുടെ സമ്മാനാർഹിക്ക് ലഭിക്കുന്ന ടോപ്പ് ഇതാ അവിടെയുണ്ട്. ഇതായിരിക്കും സമ്മാനാർഹിക്ക് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് കമൻ്റ് ഇട്ട് സമ്മാനം ഉറപ്പുവരുത്തുക. ഇത് ടോപ്പ്, ഇത് വീവിങ് ആണ് കേട്ടോ, പ്രിൻറ്റിങ് അല്ല, വീവിങ്ങിലാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന ടോപ്പാണ്. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. നെക്കിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു ബോൾ മോഡൽ കൊടുത്തിരിക്കുന്നു. റൗണ്ട് നെക്കിൽ വരുന്നു. ഡബിൾ എക്സ് എൽ സൈസ് ഇതാണ്.
അടുത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല ഇതാ, ഇതൊരു ഗോൾഡൻ ലൈനിങ് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിലൊരു ഗോൾഡൻ ഒരു ഷൈനിങ് ഇതാണ്, വീവിങ് ആണ് ഇത്. നല്ല ഇതിൽ വരുന്ന ടോപ്പാണ് ഇത്. ഇതിൻ്റെ സൈസ് ഫൈവ് എക്സ് എൽ വരെ ലഭിക്കുന്നു കേട്ടോ. ഇത് ഫൈവ് എക്സ് എൽ സൈസാണ്. ഡബിൾ എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ വരെ ലഭിക്കുന്നത്. ഡബിൾ എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ വരെ ലഭിക്കുന്നു. ഇതിൻ്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ബിഗ് സൈസ്കാർക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന സൈസ്കാർക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പാണ് ഇത്. ഇതാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് എല്ലാം വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ടോപ്പാണ് ഇന്ന് നമ്മൾ കാണിച്ചത്. അതിൻ്റെ കൂടെ സെയിം നല്ല മാച്ചിങ് ആയിട്ടുള്ള ലൈറ്റ് ഷെയ്ഡിൽ വന്നിരിക്കുന്ന പാകിസ്ഥാനി ഷാളാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നമ്മൾ നിങ്ങൾക്ക് ഓരോ വീഡിയോയ്ക്കും സമ്മാനങ്ങൾ നൽകുന്നു, നിങ്ങളത് ഉപയോഗപ്പെടുത്തുക. കഴിഞ്ഞ വീഡിയോയിൽ പലരും ഒരു നിർദ്ദേശം വെച്ചു, എല്ലാവരും വീഡിയോ കാണാത്തവർക്ക്, ഫുൾ കാണാത്തവർക്ക് നമ്മൾ മാക്സിമം ഉൾപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും എല്ലാ വീഡിയോയും കാണുന്നില്ല, ചിലരെല്ലാം ഫുള്ള് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥിരമായി വീഡിയോ കാണുന്നവരെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, ചെറിയ ചില വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് സമ്മാനം ലഭിക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ പേർക്ക് സമ്മാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്തുന്നത്. അപ്പോൾ നിങ്ങൾ അത് പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് നിങ്ങൾ രണ്ടുപേരിൽ കുറയാതെ കമൻ്റ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.